പൂത്തുലഞ്ഞ കുഞ്ഞിലഞ്ഞെത്തി നാദപെരുവനമായി മാറി. ലോകത്തിനു മുന്നിൽ പൂരനഗരിയുടെ മ്യൂസിക്കൽ സിംഫണിയായി ilanjithara-melam പെയ്തു നിറഞ്ഞു.
നടനമൂർത്തിയായ വടക്കുനാഥനു മുന്നിൽ ഒരു ജനതയുടെ സംഗീത പ്രണാമമായിരുന്നു വടക്കുനാഥ മതിൽക്കെട്ടിനകത്ത് പാണ്ഡിമേളമായി കൊട്ടിക്കയറിയത്. പല്ലശന പത്മനാഭമാരാരുടെ കാലം മുതൽക്കേ 40 വർഷമായി thrissur പൂരത്തിന്റെ മേളത്തിനെത്തുകയും തുടർച്ചയായി 19-ാം തവണ പ്രാമാണികത്വം വഹിക്കുകയും ചെയ്യുന്ന പെരുവനം കുട്ടന്മാരാർ ഇലഞ്ഞിത്തറയിലെ നാദപ്രപഞ്ചത്തിന്റെ ഛത്രപതിയായി അരങ്ങുവാണു. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് പാണ്ഡിമേളം പതിവില്ലെങ്കിലും ഇലഞ്ഞിത്തറയിലെ അപൂർവതയായി പെരുവനം കുട്ടന്മാരാരും കേളത്ത് അരവിന്ദാക്ഷന്മാരാരും പെരുവനം സതീശന്മാരാരുമെല്ലാം ചേർന്ന് ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിക്കൽ സിംഫണി കൊണ്ട് പൂരപ്രേമികളെ വിരുന്നൂട്ടുകയായിരുന്നു. 300-ൽ പരം കലാകാരന്മാർ അണിനിരന്ന മ്യൂസിക്കൽ സിംഫണിക്ക് താളം പിടിച്ച് നാദ പെരുമഴയിലലിഞ്ഞ് ഇലഞ്ഞിത്തറമേളം പെയ്തിറങ്ങിയപ്പോൾ പെയ്യാൻ വെമ്പി നിന്ന കുഞ്ഞുമേഘങ്ങൾ പോലും മേളത്തിൽ ലയിച്ചുപോയി. ചെണ്ടയിൽ വീഴുന്ന കോലുകളുടെ താളത്തിന് പ്രത്യാഭിവാദ്യമായി വായുവിൽ ഉയർന്നു താളം പിടിക്കുന്ന 1000 കൈകളായിരുന്നു ഇലഞ്ഞിത്തറയുടെ മേളച്ചന്തം. മറ്റെല്ലാ വിഭാഗീയതകൾക്കും അതീതമായി സംഗീതമെന്ന മഹാസിദ്ധിക്ക് മുന്നിൽ മനസ്സും ശരീരവും പണയം വെച്ചവരായിരുന്നു ഇവിടെ തടിച്ചുകൂടിയ ജനസഹസ്രങ്ങളെല്ലാം. പൂരത്തിന്റെ വാദ്യകലാപെരുമയെ ലോകത്തിന്റെ മുക്കിലും മൂലയിലും എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുള്ള ഇലഞ്ഞിത്തറമേളത്തിന്റെ ആരവങ്ങളിൽ ഒരു ജനത ആറാട്ട് നടത്തുന്ന കാഴ്ച തന്നെ ഏറെ ചാരുത നിറഞ്ഞതായിരുന്നു. നാദതാള വിസ്മയങ്ങൾക്ക് മനസ്സ് കൊടുത്തവരുടെ ആരവങ്ങളായിരുന്നു മേളത്തെ ത്രസിപ്പിക്കുന്ന അനുഭവമാക്കിയത്. സ്കൂൾ കലോത്സവങ്ങളിലെല്ലാം മേളത്തിൽ അച്ഛന്റെ പെരുമയ്ക്ക് അടിവരയിട്ടുകൊണ്ട് ശ്രദ്ധേയനായ പെരുവനത്തിന്റെ മകൻ കാർത്തിക്കും മേളപ്പെരുവനം തീർക്കാൻ അച്ഛനോടൊപ്പമുണ്ടായിരുന്നു. ഓസ്കാർ അവാർഡ് ജേതാവ് റസൂൽ പൂക്കുട്ടി പൂരം പകർത്താൻ ഇലഞ്ഞിത്തറ മേളത്തിനുണ്ടായിരുന്നുവെന്നതാണ് ഇത്തവണത്തെ മറ്റൊരു സവിശേഷത. TCV News, Thrissur.